ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിലും വയനാട്ടിലും പോളിംഗ് സമയം അവസാനിച്ചു. വയനാട്ടിൽ പ്രചാരണത്തിന്റെ ആവേശം പോളിംഗിലില്ല. ഇതുവരെ അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. കൂടുതൽ പോളിംഗ് ഏറനാട്, കുറവ് നിലമ്പൂരും. ചേലക്കരയിൽ എഴുപത് ശതമാനം പിന്നിട്ടു മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തുന്നത്. എം ജി മിഥുൻ ഒപ്പം വി വി അരുണും വാർത്തയുടെ വിശദാംശങ്ങളായി ചേരും. സി വി അനുമോദ് ഏറനാട് മണ്ഡലത്തിൽ നിന്നും ചേരും. ആദ്യം എം ജി മിഥുനിലേക്ക്. മിഥുൻ ഉള്ളത് കൊണ്ടാഴിയിലാണ്. മിഥുൻ, ഈ പോളിംഗ് ശതമാനം അത് ചേലക്കരയിൽ മികച്ച രീതിയിൽ പ്രകടമാകുന്നുണ്ട്. ഈ എവിടെയെങ്കിലും ആ ക്യൂ നീളുന്ന സാഹചര്യമുണ്ടോ?
എൽദോ, ഞാനിപ്പോൾ ഉള്ളത് പഴയന്നൂർ പഞ്ചായത്തിലാണ്. പഴയന്നൂർ ജി എൽ പി എസ് സ്കൂളിലാണ് മുമ്പിലാണ് ഞാനുള്ളത്. ഇവിടുത്തെ ജനങ്ങൾ വിധി എഴുതിയിരിക്കുന്നു. ചേലക്കരയിലെ ജനങ്ങൾ വിധി എഴുതിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള ക്യൂ. നേരത്തെ ഈ ഒരു സ്ഥലത്ത് ഇവിടെ മൂന്ന് ബൂത്തുകളാണുള്ളത്. നൂറ്റി അൻപത്, നൂറ്റി അൻപത്തി ഒന്ന്, നൂറ്റി അൻപത്തിരണ്ട് ഈ മൂന്ന് ബൂത്തുകളിലും നേരത്തെ വലിയ രീതിയിലുള്ള ഒരു ക്യൂ ഉണ്ടായിരുന്നു. പക്ഷേ വൈകിട്ട് ഒരു നാല് മണിക്ക് ശേഷം ആളുകൾ വളരെ രീതിയിൽ കുറയുന്നുണ്ടായിരുന്നു. പക്ഷേ എഴുപത്തിയേഴ് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ഓരോ ബൂത്തുകളിലും ഈ പോൾ ചെയ്തു എന്നുള്ളതാണ് നമുക്ക് അവിടുത്തെ അധികൃതമായി ചോദിച്ചു മനസ്സിലാക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു മികച്ച പോളിംഗ് നടത്താൻ ഈ ഒരു ഈ മൂന്ന് ബൂത്തുകളിലും സാധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതേസമയം നേരത്തെ കൊണ്ടാഴിയിൽ ആയിരുന്നു നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് കൊണ്ടാഴി വലിയ രീതിയിൽ ആളുകളുടെ ഒരു കൂട്ടം നമുക്ക് കാണാമായിരുന്നു. വലിയ രീതിയിൽ ക്യൂ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അവിടെ ഇപ്പോഴും പോളിംഗ് അവസാനിച്ചിട്ടില്ല. എല്ലാവർക്കും, അതായത് ആദ്യ ഈ ഒരു സമയത്ത് ആ കോമ്പൗണ്ടിനകത്തേക്ക് കയറുന്നവർക്ക് അവർ ഓരോരുത്തരും അവസാനവട്ട ആളുകളും വോട്ട് ചെയ്തതിനു ശേഷമായിരിക്കും, രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും അതിന്റെ നടപടികൾ പൂർത്തീകരിക്കുക എന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ചെറിയ രീതിയിൽ മന്ദഗതിയിലായിരുന്നു നേരത്തെ പോളിംഗ് നടക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പോകുന്നത്. ഔദ്യോഗിക കണക്കിന് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അഞ്ചര വരെയുള്ള കണക്കുകൾ മാത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അത് പ്രകാരം അറുപത്തിയൊൻപത് ദശാംശം നാല് മൂന്ന് ശതമാനം എന്ന ഒരു മികച്ച പോളിംഗ് എന്ന് തന്നെ നമുക്ക് പറയാം. ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് മികച്ച പോളിംഗിലേക്ക് എത്തുന്നു. അരമണിക്കൂറിന് ശേഷമുള്ള ഔദ്യോഗിക കണക്കുകൾ ഇനി വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ എഴുപത്തിയേഴ് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ പോളിംഗ് രേഖപ്പെടുത്തിയത് ചേലക്കരയിൽ. അത് മറികടക്കുമോ അല്ലെങ്കിൽ അതിനോട് അടുത്ത് നിൽക്കുമോ പോളിംഗ് എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും രാവിലെ മുതൽ തന്നെ പലയിടങ്ങളിലും കൃത്യമായ രീതിയിൽ തന്നെ ആളുകൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ആവേശത്തോടെ വോട്ട് രേഖപ്പെടുത്താൻ വരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തു. പോളിംഗ് ശതമാനം ഉയരുന്നതിൽ വലിയ ആവേശത്തിനോട് അല്ലെങ്കിൽ വലിയ രീതിയിൽ അത് അവർക്ക് ഓരോരുത്തർക്കും അനുകൂലമാണ് എന്നുള്ള അവകാശവാദമായി മുന്നണികളും രംഗത്തെത്തുന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഇവിടെ കുറേയധികം ആളുകളൊക്കെ ഉണ്ട്. അവരോടൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായാലും എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ഇപ്പൊ പോളിംഗ് അവസാനിച്ചിരിക്കുന്നു, ജനങ്ങൾ വിധി എഴുതിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു സാഹചര്യം?
പ്രദീപേട്ടൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
ഉം അത് എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
ഉം, ന- എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ സാഹചര്യം അനുസരിച്ച് ഇപ്രാവശ്യം നല്ലൊരു പ്രതീക്ഷ തന്നെയാണ്.
ഉം ഇത്തവണ ഈ വികസന വിഷയങ്ങളൊക്കെ അടക്കം ഉയർത്തിയാണ് ഒരു വോട്ട് തേടിക്കൊണ്ടിരുന്നത്. അത് അനുകൂലമാകും, ഈ ഒരു കോട്ട കാക്കുമെന്നൊക്കെ തോന്നുന്നുണ്ടോ?
നല്ലോണം തോന്നുന്നുണ്ട്.
ആ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എന്താ എൽ- ഏ, പ്രദീപേട്ടന്റെ ഏ, എൽ ഡി എഫിന്റെ സർക്കാർ വികസനങ്ങൾ മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. പറയുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി നല്ലോണം പരിശ്രമിക്കുന്നുണ്ട്, ചെയ്യണമുണ്ട്. അതുകൊണ്ട് തന്നെ വികസനങ്ങൾ നന്നായിട്ട് ചെയ്യുന്നതുകൊണ്ട് പ്രദീപേട്ടൻ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി.
തീർച്ചയായും അത് തന്നെയാണോ ചേട്ടന്റെ അഭിപ്രായം?
എന്റെ അഭിപ്രായം തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇത്തവണയും വിജയിച്ച് കയറുമെന്നാണ്.
ഓ.
ആ എന്തായാലും നമുക്ക് മറ്റ് പ്രതികരണങ്ങൾ കൂടി തരേണ്ടതായിട്ട്. ചേട്ടാ, ഇവിടെ എങ്ങനെയാണ് ഇത്തവണ ഒരു സാഹചര്യം എങ്ങനെയാണ് ഇവിടുത്തെ ഒരു?
സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യമാണ്. എല്ലാവരും ഒന്നിനൊന്നായി പോരാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ ഒരു ഇഞ്ചോടിഞ്ചാണ്.
എങ്കിലും ഇഞ്ചോടിഞ്ചാണ് പോരാട്ടം.
ആ എങ്കിലും ഒരു സാധ്യത ഏറെന്ന് പറയാൻ പറ്റും.
അപ്പോൾ ആ സാഹചര്യം പറഞ്ഞാൽ ഞാൻ ബി ജെ പിക്കാരനാണ്.
ആ
എൻ്റെ ഉദ്ദേശം പറയുന്ന പറഞ്ഞാൽ നാല് മാസകാലങ്ങളായിട്ട് ഞങ്ങൾ വളരെ വളരെയധികം എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ നടത്തിക്കൊണ്ടിരിക്കുക. അതിന് റിസൾട്ട് ഉണ്ടാവുന്നതാണോ?
അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും.
ആ വിജയിക്കുമെന്നാണോ പറയുന്നത്?
ഒരു പന്ത്രണ്ട് ആ വിജയിക്കുന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്.
ആ
ഒരു പന്ത്രണ്ടായിരം വോട്ടിന് ഞങ്ങൾക്ക് മേലെ നിൽക്കുന്നുള്ള ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
ആ തീർച്ചയായും എന്തായാലും ഒരു പന്ത്രണ്ടായിരം വോട്ടുകളുടെ മേലൊരു ഭൂരിപക്ഷം കിട്ടുമെന്ന് അങ്ങനെ തന്നെയാണോ ചേട്ടാ തോന്നുന്നത്?
അതാണ്.
രമ്യ ഹരിദാസ് പത്തായിരം വോട്ടിന്റെ മുകളിൽ ഭൂരിപക്ഷത്തിന് ഇവിടെ വിജയിക്കാൻ പോവുകയാണ്.
ആ ആ
കാരണം കെ ആർ നാരായണന് ശേഷം ഒറ്റപ്പാലം മാറി ഇവിടെ ആലത്തൂർ നിയോജക മണ്ഡലം വന്ന് വർഷങ്ങൾക്ക് ശേഷം ഈ ആലത്തൂർ തിരിച്ചു പിടിച്ചത് രമ്യ ഹരിദാസാണ്.
ആ ആ അത് ലോക്സഭയിലാണ്. ഇപ്പൊ ഇപ്പൊ ചേലക്കരയിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ആ ലോക്സഭയിൽ തിരിച്ചു പിടിച്ച അതേപോലെ തന്നെ ചേലക്കര ഇരുപത്തെട്ട് വർഷമായിട്ടുള്ള ഈ ചേലക്കര ഇപ്രാവശ്യം ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
തീർച്ചയായും എന്തായാലും അത് തന്നെയാണോ ചേട്ടനും തോന്നുന്നത്? പ്രതീക്ഷ തന്നെയാണോ?
നൂറ് ശതമാനം നൂറ് ശതമാനം ചേലക്കര പിടിച്ചെടുക്കും പിടിച്ചെടുക്കും.
അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ചേലക്കര പിടിച്ചെടുക്കുമെന്നാണ്.
രമ്യ ഹരിദാസ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും.
ഇത്തരത്തിൽ വലിയ പ്രവർത്തനമൊക്കെ ഏകോപിപ്പിക്കാൻ സാധിച്ചെന്ന് തോന്നുന്നുണ്ടോ?
ഓ, ഗംഭീരമായി നടത്തുന്നുണ്ട്. അതുകൊണ്ട് നൂറ് ശതമാനം രമ്യ ഹരിദാസ് തിരിച്ചു പിടിക്കും, ജയിക്കും.
ആ
ആത്മവിശ്വാസം നമുക്ക്.
തീർച്ചയായും എന്തായാലും നമ്മൾ മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകരുടെ ഒരു അഭിപ്രായമാണ് നമ്മൾ തേടിയത്. അതിനനുസരിച്ച് അവർ പറയുന്നതനുസരിച്ച് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പന്ത്രണ്ടായിരം വോട്ട് വോട്ടുകൾ നേടി ഇത്തവണ വലിയ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ബി ജെ പിയുടെ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ ഒരാൾ പങ്കുവയ്ക്കുന്നു. അതേസമയം ഈ സീറ്റ് നിലനിർത്താം, എഴുപത്തിയെട്ട് വർഷമായി കാത്തു സൂക്ഷിക്കുന്ന ചെങ്കോട്ട ഇത്തവണയും കാക്കും, അത് ആ ഒരു കൂട്ട പൊളിയിൽ നിന്നുള്ള അഭിപ്രായം എൽ ഡി എഫ് പ്രവർത്തകരും പറയുന്നു. അതേസമയം യു ഡി എഫ് രണ്ടായിരത്തി പത്തൊൻപതിൽ ആലത്തൂരിൽ പിടിച്ചടക്കിയതുപോലെ തന്നെ ഇത്തവണ രമ്യ ഹരിദാസിലൂടെ ചേലക്കരയും പിടിച്ചടക്കുമെന്നുള്ള പ്രതീക്ഷകൾ കൂടി പറയുക.
റൈറ്റ്, എന്നാലും എം ജി മിഥുൻ നിൽക്കുന്ന പഴയന്നൂർ, അവിടെ മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെ ജയം പ്രതീക്ഷ പങ്കുവെക്കുകയാണ്. എന്നാണെങ്കിലും ഇനിയുള്ളതൊക്കെ കണക്കൂട്ടലിന്റെ ദിവസങ്ങളാണ്, സമയങ്ങളാണ്. എത്ര വോട്ട് വീണു എന്നുള്ളതൊക്കെ കൃത്യമായി തിട്ടപ്പെടുത്തേണ്ട സമയത്തിലേക്ക് കടക്കുന്നു എന്നാണെങ്കിലും പ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ. ഞാൻ നേരെ പോകുന്നു ചേലക്കരയിൽ തന്നെ. അവിടെ വി വി അരുണുണ്ട്. വി വി അരുൺ നിൽക്കുന്നത് ദേശമംഗലത്താണ്. അരുൺ, അവിടെ എന്താണ് പ്രവർത്തകരുടെ ഒരു പ്രതീക്ഷയൊക്കെ? ഈ ആറു മണിക്ക് ശേഷവും വോട്ട് ചെയ്യാൻ ഉള്ള സാഹചര്യം, അതായത് സമയം പൂർത്തിയാകുമ്പോഴും ക്യൂ ഉണ്ടായ ബൂത്തുകൾ ഉണ്ടായിരുന്നു അവിടെ ദേശമംഗലത്ത്?
ദേശമംഗലത്തെ കാര്യമായി ആ തിരക്കില്ല. നേരത്തെയൊക്കെ വലിയ തിരക്കുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ആറു മണിക്ക് മുമ്പ് തന്നെ ഇവിടെ വോട്ടെടുപ്പ് അവസാനിച്ചു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ബാലറ്റുകൾ തിരികെ സീൽ ചെയ്ത് തിരികെ സൂക്ഷിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിവിടെ ഇവിടെ നിന്നിപ്പോൾ ലഭ്യമാക്കാൻ കഴിയുന്നത്. വലിയ തിരക്കുണ്ടായിരുന്നു ഇവിടെ എല്ലായിടത്തും. മാത്രമല്ല ഇവിടെ ചെറിയ സംഘർഷം ആ ദേശമംഗലത്ത് ഈ കോൺഗ്രസ് പ്രവർത്തകരും പോലീസുമായി ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ സമാധാനപരമാണ്. വോട്ടെടുപ്പ് അവസാനിച്ചിരിക്കുന്നു ഈ ഭാഗങ്ങളിലൊക്കെ. രാവിലെ മുതൽ വലിയ തിരക്ക് എല്ലായിടത്തും ഉണ്ടായിരുന്ന ആറ് ബൂത്തുകളാണ് ദേശമംഗലത്ത് മാത്രം, ഈ സ്കൂൾ പരിസരത്ത് ഈ സ്കൂൾ കോമ്പൗണ്ടിൽ മാത്രം ഉണ്ടായിരുന്ന ആറ് ബൂത്തുകളാണ്. അവിടെ എല്ലായിടത്തും ആറു മണിക്ക് മുമ്പ് തന്നെ ഉദ്യോഗസ്ഥർ, പോലീസും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പരമ ആറു മണിക്ക് മുമ്പ് പോകുന്ന ആളുകളെയൊക്കെ അകത്ത് കയറ്റി വിട്ട ശേഷം ഗേറ്റ് ക്ലോസ് ചെയ്തു. വലിയ തിരക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനവും കഴിഞ്ഞ തവണത്തേക്ക് അടുത്തെത്താൻ തന്നെയാണ് സാധ്യത എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്ന. എഴുപത്തിയേഴ് ദശാംശം നാല് ഏഴ് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിലെ പോളിംഗ് ശതമാനം. അതിനടുത്തേക്ക് ഒരുപക്ഷെ പോളിംഗ് ശതമാനം ഇത്തവണയും എത്തിയേക്കാം. എല്ലാ മുന്നണികളും ആ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടത്തിയത്. നേരത്തെ ഇതിനോട് സംസാരിക്കുമ്പോൾ ആളുകൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. വലിയ തരത്തിലുള്ള പ്രചരണം എല്ലാ മുന്നണികളുടെ ഭാഗത്തും ഉണ്ടായിരുന്നു. പരമാവധി വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. ഓരോ വോട്ടും ഓരോ വോട്ടും തങ്ങൾക്ക് ലഭിക്കുന്ന ഓരോ ലഭിക്കാവുന്ന ഓരോ വോട്ടും പാഴായി പോകരുത്, അല്ലെങ്കിൽ പോൾ ചെയ്യപ്പെടാതെ പോകരുത് എന്നൊരു നിശ്ചയദാർഢ്യം മൂന്ന് മുന്നണി മുന്നണികളുടെയും പ്രവർത്തകർക്കുണ്ടായിരുന്നു. അതാണ് ഈ രീതിയിലൊരു പോളിംഗ് ശതമാനം രാവിലെ മുതൽ ഉയർന്നു നിൽക്കാൻ കാരണം. അന്തിമ കണക്കെടുപ്പിലും പോളിംഗ് ശതമാനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കാര്യമായ കുറവുണ്ടാകില്ല എന്ന് തന്നെയാണ് പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും മൂന്ന് മുന്നണികൾക്കും വളരെ പ്രധാനപ്പെട്ടത്, ഏറ്റവും പ്രധാനം ഇടതുമുന്നണിക്കാണ്. ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റാണ്. ഇരുപത്തിയെട്ട് വർഷമായി മുന്നണി സി പി എം കൈവശം വച്ചിരിക്കുന്ന സീറ്റ്. അത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടാൽ വലിയ തിരിച്ചടി രാഷ്ട്രീയമായത് ഇടതുമുന്നണിക്കുണ്ടാക്കും. സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഒന്നും മാറി നിൽക്കാൻ പറ്റാത്ത കാര്യ പ്രശ്നങ്ങളിലേക്ക് അത് മുന്നണിയിലെ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുകയും ചെയ്യും. യു ഡി എഫിനാകട്ടെ തിരിച്ചുപിടിക്കാൻ ഇതിനും വലിയൊരു അവസരമില്ലെന്നൊരു വിലയിരുത്തലാണ് അവർക്കുള്ളത്. കാരണം ആലത്തൂർ എം പി ആയിരുന്ന രമ്യ ഹരിദാസാണ് ചേലക്കരക്കാർക്ക് നല്ല പരിചിതയായ നേതാവാണ് ഇവിടെ മത്സരിച്ചത്. മാത്രമല്ല സർക്കാരിനെതിരെ വലിയ വികാരം ഉണ്ടായിരുന്നു. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. അത് അതിന്റെ ആഴം, അതിന്റെ പരപ്പ് ഒന്ന് കൂടുതൽ അത് കുറഞ്ഞിട്ടില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ചേലക്കര ഇത്തവണ തങ്ങൾക്കൊപ്പം നിൽക്കും. തൊണ്ണൂറ്റിയാറിന് മുൻപുണ്ടായിരുന്ന ചേലക്കര ആ രീതിയിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ ഇപ്പോഴും പങ്കുവയ്ക്കുന്നത്. അവരുടെ ചരിത്രത്തിലില്ലാത്ത തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം, ചിട്ടയായ പ്രവർത്തനം കോൺഗ്രസ് ഇവിടെ നടത്തിയെന്നത് വസ്തുതയുമാണ്. ബി ജെ പിയും പ്രാദേശികമായ ഒരു നേതാവിനെയാണ് ഇറക്കിയതെങ്കിലും അവർക്കും വലിയ പ്രതീക്ഷ ഇവിടെ ഉണ്ട്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ സരസു ഡോക്ടർ സരസു ലഭിച്ച വോട്ട്, അതിന്റെയൊക്കെ ഒരു ഊർജം ഉൾക്കൊണ്ട പ്രവർത്തനമാണ് ബി ജെ പി ഇവിടെ നടത്തിയത്. അതുകൊണ്ട് അവരും വിജയ അവകാശവാദവുമായി രംഗത്തുണ്ട്. ഏതായാലും അത്ര എളുപ്പമല്ല ബി ജെ പിക്ക് ഇവിടെ ജയിച്ചു വരിക. പക്ഷേ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ വളരെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പ്, നേർക്കുനേർ പോരാട്ടം തന്നെയാണ് ഇവിടെ നടന്നതെന്ന് വ്യക്തമാണ്.
അതെ,
ഈ പതിനായിരത്തോളം വോട്ടുകൾ പുതുതായി ചേർത്തതിന്റെ അവകാശവാദവും മൂന്ന് മുന്നണികൾ ഒരുപോലെ ഉന്നയിക്കുന്നുണ്ട്. അതിൽ തന്നെ കോൺഗ്രസും ബി ജെ പിയും ആറായിരത്തി അഞ്ഞൂറിലധികം വോട്ടുകൾ തങ്ങൾ ചേർത്തു എന്ന ഒരു അവകാശവാദമാണ് നടത്തുന്നത്. അതെന്തായാലും ഈ പോളിംഗ് പെർസെന്റേജിന്റെ കണക്ക് അന്തിമം വരുമ്പോഴും അതിനും അവകാശവാദത്തിൽ ആ രീതിയിലാണ് അവർ കാര്യങ്ങൾ കാണുന്നത്. ഏതായാലും ഇടതുമുന്നണിക്കും വലതുമുന്നണിക്കും വലിയ പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. എന്ത് വിരുദ്ധ വികാരം വന്നാലും അതിനെയൊക്കെ മറികടക്കാൻ തക്ക ജനകീയനായ സ്ഥാനാർത്ഥിയാണ് you are Pradeep എന്നതാണ് സി പി എമ്മിന് ആത്മവിശ്വാസം നൽകുന്ന പ്രധാന ഘടകം. അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഇത്തവണ ചേലക്കര തങ്ങൾക്കൊപ്പം നിൽക്കും, ചേലക്കരയിലേക്ക് തിരികെ കോൺഗ്രസിന് കടന്നുവരാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് അവരുടെ നേതാക്കളും അവരുടെ സ്ഥാനാർത്ഥിയും. നമ്മൾ ഒരു നാലു മണിയോടുകൂടി രമ്യ ഹരിദാസിനെ കണ്ടിരുന്നു. രമ്യ അപ്പോഴും പറയുന്നത് ചിട്ടയായ പ്രവർത്തനം നടന്നു, എല്ലാ ബൂത്തുകളിലും ആ രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത്തവണ ചേലക്കര തന്നെ കൈവിടില്ല. ഇതാണ് രമ്യയുടെ ആത്മവിശ്വാസം.
റൈറ്റ്, രമ്യയുടെ ആത്മവിശ്വാസം അത്തരത്തിലാണ്. ചേലക്കരയിൽ ചിട്ടയായ പ്രവർത്തനത്തെയാണ് പ്രധാനമായും Congress U D F camp പ്രതീക്ഷയോടെ കാണുന്നത്. എന്നാണെങ്കിലും അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അവിടെ വോട്ടിംഗ് മെഷീനെല്ലാം സീൽ ചെയ്ത് കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് മാറ്റുന്നു. അതിനുള്ള ശ്രമങ്ങളാണ് അവിടെ നടത്തുന്നത്. എന്താണെങ്കിലും ചേലക്കരയിൽ അവിടെ സമാധാനപരമായി തന്നെ പോളിംഗ് പൂർത്തിയാവുന്ന സാഹചര്യം. നമ്മൾ ഇനി പോകുന്നത് വയനാട്ടിലേക്കാണ്. വയനാടിൽ പക്ഷേ പ്രതീക്ഷിച്ച പോലെ ഒരു പോളിംഗിലേക്ക് എത്തിയോ എന്നുള്ളത് സംശയകരമാണ്. വലിയ ആവേശമായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണത്തിലൊക്കെ. പക്ഷേ ആ കണ്ട ആവേശം പോളിംഗ് ബൂത്തിലുണ്ടായോ എന്നുള്ളതാണ് സംശയകരം. സി വി അനുമോദ് ചേരുന്നു ഏറനാട് മണ്ഡലത്തിലെ ഒതായിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അനുമോദ്, എന്താണ് വയനാട്ടിൽ ഇന്ന് പോളിംഗ് ദിനത്തിൽ കണ്ട സാഹചര്യം?
എൽദോ, ഏറ്റവും അവസാനമായി നമുക്ക് ലഭിച്ച പോളിംഗിന്റെ കണക്കുകൂടി ആദ്യം പങ്കുവെക്കേണ്ടതുണ്ട്. അറുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഒൻപതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച പോളിംഗിന്റെ കണക്ക്. അതായത് അറുപത്തിനാല് ശതമാനത്തിനും താഴെ. വയനാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന പോളിംഗ് ശതമാനമായിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പിലെന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയേണ്ടി വരും. അതിൽ തന്നെ ഏറ്റവും കുറവുള്ളത് നിലമ്പൂരിലാണ്, അറുപത് ദശാംശം ഒൻപത് എട്ട്. ഏറ്റവും കൂടുതൽ ഏറനാട് അറുപത്തിരണ്ട് അറുപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട്. തൊട്ട് പിന്നിലായിട്ട് തിരുവമ്പാടിയുണ്ട് അറുപത്തിയഞ്ച് ദശാംശം നാല് ആറ്, കൽപ്പറ്റ അറുപത്തിനാല് ദശാംശം രണ്ട് നാല്. അങ്ങനെയാണ് നിലവിലെ ഒരു പോളിംഗിന്റെ കണക്കുകൾ. ഈ പോളിംഗിലെ കുറവ് ഇവിടെ യു ഡി എഫ് സ്വപ്നം കണ്ട വലിയ ഒരു ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധിയെ കന്നിയംഗത്തിൽ പാർലമെന്റിലെത്തിക്കാമെന്ന സ്വപ്നത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഞ്ച് ലക്ഷത്തിലേക്കൊന്നും ഒരിക്കലും എത്തില്ല ഈ ഒരു കണക്ക് പ്രകാരം ഭൂരിപക്ഷമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടി വരും. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ നേടിയ ഭൂരിപക്ഷത്തിന് ഒപ്പമോ അതിന് താഴെയോ ആകാം പ്രിയങ്കയുടെ ഭൂരിപക്ഷം എന്നൊരു വിലയിരുത്തലാണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. നമ്മൾ അല്പസമയം മുമ്പ് P K Basheer M L എയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതും ഏറ്റവും അവസാനമായി രാഹുൽ നേടിയ ഭൂരിപക്ഷം നേടും എന്ന തരത്തിലേക്ക് അഞ്ചും ആറ് ലക്ഷമൊക്കെ കണക്കാക്കിയെന്നിട്ട് മൂന്നര ലക്ഷത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉള്ളത്. എന്തുകൊണ്ട് പോളിംഗ് കുറഞ്ഞു എന്നുള്ളതിൽ ഇപ്പോൾ തന്നെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പ് എന്ന പ്രചരണം എവിടെയെങ്കിലും പ്രതിഫലിച്ചോ? അതേ അതോടൊപ്പം തന്നെ ഈ രാഹുൽ മത്സരിച്ചപ്പോൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന തരത്തിൽ അവതരിപ്പിച്ചപ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ കിട്ടിയ ഒരു പിന്തുണ പിന്നീട് ഒരിക്കലും കിട്ടിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ എന്താണെങ്കിലും ഇവിടെ ഒരു വലിയ മത്സരമൊന്നുമില്ല, പ്രിയങ്ക ജയിക്കും, അതുകൊണ്ട് അത്രയൊക്കെ മതി എന്നൊരു നിസ്സംഗത വോട്ടർമാരുടെ ഇടയിൽ ഉണ്ടായോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. പ്രവാസി വോട്ടർമാരുടെ അഭാവം നിഴലിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വലിയൊരു ചോദ്യമായിട്ട് ഉയരുന്നത് ക്രിസ്ത്യൻ വോട്ടുകൾ അത് ചോർന്നിട്ടുണ്ടോ, അത് വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ടോ, വഖഫ് വിഷയത്തിൽ ആ അവർ അവർക്കുള്ള പ്രതിഷേധം അത് വോട്ട് ചെയ്യാതെ മാറി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. പോളിംഗ് ശതമാനത്തിലെ കുറവ് ഇവിടെ യു ഡി എഫിനെ വലിയ ആശങ്കയിലാക്കുന്നുണ്ട്. കാരണം priyanka gandhi ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രചരണം നടത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയും ദിവസം അവർ മറ്റെവിടെയും പ്രചരണത്തിൽ പോകാതെ ഉപതെരഞ്ഞെടുപ്പ് മാത്രം കേന്ദ്രീകരിച്ച് ഇവിടെ തന്നെ തുടർന്ന് ഇന്ന് ഉച്ചയ്ക്കാണ് അവർ മടങ്ങിയത്. എന്നിട്ട് പോലും ആ പോളിംഗ് ശതമാനം എഴുപത് ശതമാനത്തിലേക്ക് എത്തിയില്ല എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്ന സാഹചര്യം തന്നെയാണ്. പോളിംഗ് ശതമാനത്തിലെ കുറവ് ഭൂരിപക്ഷത്തിൽ വലിയ കുറവുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് എത്രത്തോളം കുറയും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്നാണെങ്കിലും വലിയ നേരത്തെ ഉണ്ടായതിലും വലിയ ഒരു ഭൂരിപക്ഷം രാഹുലിന് ലഭിച്ച ഒരു ഭൂരിപക്ഷമെങ്കിലും പ്രിയങ്കയ്ക്ക് ലഭിക്കുമെന്നൊരു കണക്കൂട്ടലാണ് യു ഡി എഫിന്റെ ഭാഗത്തും ഉള്ളത്. അതേസമയം തന്നെ പോളിംഗ് കുറയാൻ കാരണം എൽ ഡി എഫിന്റെ വോട്ട് ചെയ്യാതിരുന്നതുകൊണ്ടാണെന്നുള്ള ന്യായവാദങ്ങളൊക്കെ യു ഡി എഫിന്റെ ഭാഗത്ത് ഇപ്പോൾ തന്നെ ഉയരുന്നുണ്ട്. പക്ഷേ പോളിംഗ് ശതമാനം ഇത്രയും അധികം താഴ്ന്നത് എന്താണെങ്കിലും യു ഡി എഫിന് തന്നെയാണ് ഇവിടെ വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നത് ആദ്യഘട്ടത്തിൽ.
എന്നാണ് വിലയിരുത്തേണ്ടത് ആദ്യഘട്ടത്തിൽ.
എന്തോ.
കാരണം അഞ്ചു ലക്ഷത്തിൽ ഏറെ വോട്ടുകൾക്ക് ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധിയെ പാർലമെന്റിലേക്ക് അയക്കുമെന്നുള്ളതായിരുന്നു യു ഡി എഫിന്റെ പ്രഖ്യാപനം. ഡാൻ കുര്യൻ കൂടി ചേരുന്നുണ്ട് കണ്ടത്തുവയലിൽ നിന്ന്. ഡാൻ, ഇപ്പോൾ അനുമോദ് സൂചിപ്പിച്ചു, എങ്കിൽ പോലും കണ്ടത്തുവയലിൽ അവിടുത്തെ സാഹചര്യം എന്താ?
ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് തീപാറുന്ന രാഷ്ട്രീയ പോരാട്ടത്തിനാണ് വയനാട് ലോക്സഭാ മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തീർത്ത ആവേശം, അതോടൊപ്പം എൻ ഡി എ സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന്റെ ഈ മണ്ഡലത്തെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങൾ, ഇടത് സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയുടെ നേതൃത്വത്തിൽ ആ ഗോത്രമേഖലകളിൽ അടക്കം നടത്തിയ തീപാറുന്ന പ്രചാരണം, ഇതൊക്കെ വലിയ തരത്തിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ആ പ്രചാരണം കൊടുമ്പിരി കൊള്ളിച്ചിരുന്നെങ്കിലും അതിന്റെ ഒന്നും ആവേശം ആ പോളിംഗിൽ കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. എഴുപത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമായിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനമെങ്കിൽ ഇത്തവണ അതിനടുത്തേക്ക് പോലും എത്തിയിട്ടില്ല. അവസാനം പുറത്തു വരുന്ന കണക്കുകൾ അനുസരിച്ച് വയനാട് മണ്ഡലത്തിലുള്ള പോളിംഗ് എന്ന് പറയുന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടുന്ന കാര്യം. ആറു മണിക്ക് പോളിംഗ് അവസാനിക്കുന്ന സമയത്ത് ഔദ്യോഗികമായി പുറത്തു വന്ന കണക്കുകൾ പ്രകാരവും അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനം മാത്രമായിരുന്നു ആ പോളിംഗ് ശതമാനം.
അതിൽ തന്നെ ഏറനാട്, വണ്ടൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ മുൻപത്തേതുപോലെ തന്നെ പോളിംഗിൽ മിക എടുത്തു നിൽക്കുകയും ചെയ്തു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നടന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ആവേശം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന മാനന്തവാടി, അതോടൊപ്പം തന്നെ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി മണ്ഡലങ്ങളിൽ അറുപത് ശതമാനത്തിനപ്പുറത്തേക്ക് പോളിംഗ് എത്തി എത്തി എന്നതൊഴിച്ചാൽ ആ വലിയൊരു ആവേശം, അതായത് മലപ്പുറത്തിന്റെ ഭാഗമായ wayanad lok sabha മണ്ഡലത്തിൽ ഉൾപ്പെട്ട ആ ഭാഗങ്ങളിൽ ഉണ്ടായത്ര ആവേശം വയനാട് ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിലും കാണാൻ കഴിഞ്ഞില്ല എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ സവിശേഷമായ ഒരു സാഹചര്യം. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ വലിയ തരത്തിൽ ആവേശം തീർത്ത പ്രചാരണമാണ് ഓരോ മേഖലകളിലും എല്ലാ മുന്നണികളുടെയും ഭാഗത്ത് നിന്ന് നടന്നതെങ്കിലും പിന്നെ എന്തുകൊണ്ട് അത് പോളിംഗിൽ പ്രതിഫലിച്ചില്ല എന്നൊരു ചോദ്യമുണ്ട്. അതിന് മുന്നണികൾ ആ കൂട്ടലും കിഴിക്കലുമൊക്കെയായി വരും ദിവസങ്ങളിൽ ഉത്തരം കണ്ടെത്തേണ്ടി വരും. എന്തായാലും അവസാന ദിവസങ്ങളിൽ ഉണ്ടായ വഖഫ് വിവാദം ഉൾപ്പെടെ മണ്ഡലത്തിൽ ആ വോട്ടർമാർക്കിടയിൽ സജീവ ചർച്ചയാക്കി മാറ്റാൻ ബി ജെ പി ഉൾപ്പെടെയുള്ള കക്ഷികൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വോട്ടെടുപ്പിൽ പ്രതിഫലിക്കില്ല എന്ന നിലപാടിലാണ് ആ ഇടത് സഖ്യം. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം, priyanka gandhi ആ മുൻപ് രാഹുൽ ഗാന്ധിക്ക് ഈ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചതിനേക്കാൾ വലിയൊരു ഭൂരിപക്ഷം പ്രതീക്ഷിച്ചുകൊണ്ടാണ് മത്സരരംഗത്തേക്ക് കടന്നു വന്നത്. യു ഡി എഫ് ക്യാമ്പ് പറഞ്ഞിരുന്നത് അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിൽ നിന്ന് ലഭിക്കുമെന്നായിരുന്നു. പക്ഷേ ഈ വോട്ടിംഗ് ശതമാനത്തിൽ ഉണ്ടായിരിക്കുന്ന ഗണ്യമായ കുറവ്, പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുമെന്ന് കോൺഗ്രസ് ക്യാമ്പ് കരുതിയിരുന്ന ഈ ഭൂരിപക്ഷം ഇനി എത്രയിലേക്ക് മാറും എന്ന തരത്തിലുള്ള കണക്ക് കൂട്ടലുകളിലേക്ക് കോൺഗ്രസ് ക്യാമ്പിനെയും കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും ആ വോട്ടിങ്ങിന്റെ ആ ശതമാനത്തിൽ ഇങ്ങനെയൊരു കുറവ് വരാനുണ്ടായ കാരണം എന്താണ് എന്ന് മുന്നണികൾക്കിടയിൽ തൻ ഇപ്പോൾ തന്നെ ഒരു സന്ദേഹമായി മാറിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ അവർ തുടങ്ങിക്കഴിയുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും വലിയ തരത്തിൽ ആവേശം നിറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണം അത് വയനാട് മണ്ഡലത്തിൽ ആ ഈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മേഖലകളിൽ അടക്കം രാവിലെ മുതൽ ചിലയിടങ്ങളിൽ, അതായത് മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള മേഖലകളിൽ ആ ദുരന്തം നേരിട്ട സ്ഥലങ്ങളിലെ വോട്ടർമാർക്ക് അവിടെ നിന്ന് ആ വാഹന സൗകര്യം സൗജന്യമായി ഏർപ്പെടുത്തി പോളിംഗ് ബൂത്തുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ പോളിംഗ് ബൂത്തുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള സൗകര്യം ജില്ലാ ഭരണകൂടം ഒരുക്കിയിരുന്നു. പക്ഷേ ആ രണ്ട് വാർഡുകളിൽ നിന്ന്, അതായത് നൂറ്റി അറുപത്തിയേഴ്, നൂറ്റി അറുപത്തി ഒൻപത് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന്റെ, ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിന് സമീപം തയ്യാറാക്കിയ ആ ബൂത്തുകളിൽ വലിയ തിരക്കുണ്ടായിരുന്നുവെങ്കിലും നൂറ്റി അറുപത്തി എട്ടാമത്തെ ബൂത്തിൽ മേപ്പാടിയിലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബൂത്തിൽ നന്നേ കുറവായിരുന്നു രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ എണ്ണം. അതിന്റെ കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. എന്തായാലും വലിയ തരത്തിൽ ആ തെരഞ്ഞെടുപ്പ് ആവേശം നിറഞ്ഞു നിന്ന വയനാട്ടിൽ ആ വോട്ടിങ്ങിൽ ആ ആവേശം പ്രതിഫലിക്കാതിരുന്നത് മൂന്ന് മുന്നണികളെയും ഒരുപോലെ ആ ചർച്ചകളിലേക്ക്, ആശങ്കകളിലേക്ക് വഴിമാറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന്റെ കണക്ക് കൂട്ടലുകളും ആ യഥാർത്ഥ ചിത്രവും തെരഞ്ഞെടുപ്പിന്റെ വോട്ടർമാർ മനസ്സിൽ ഒളിപ്പിച്ച സത്യം എന്താണ്, അല്ലെങ്കിൽ അവർ എന്ത് നിലപാടിനൊപ്പമാണ് ഉറച്ചു നിന്നത് എന്ന കാര്യങ്ങളിലൊക്കെ ഏതാനും ദിവസങ്ങൾക്കകം വ്യക്തത വരും. ആ കാത്തിരിപ്പിലാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരും വിവിധ രാഷ്ട്രീയ കക്ഷികളും. ക്യാമറമാൻ വിനോദ് കുമാറിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.
വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കണ്ട ആ ഒരു ആവേശം അത് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കാതിരുന്നതിന്റെ ഒരു സന്ദേഹമാണ് മുന്നണികൾ പ്രധാനമായും പങ്കുവെക്കുന്നത് വയനാട്ടിൽ. വയനാട്ടിലെ സാഹചര്യം അതാണ്. ഇനി ഒരു മഹാദുരന്തം, അതിനുശേഷമാണ് വയനാട് ഇപ്പോൾ പോളിംഗ് ബൂത്തിലെത്തിയത്. സർവ്വതും നഷ്ടപ്പെട്ടതിന്റെ വേദന ഉള്ളിലൊതുക്കിയാണ് ചൂരൽമലയിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിൽ ഇന്നെത്തിയത്. സഹായങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും വീട് എന്ന സ്വപ്നം ഇപ്പോഴും അകലെയായതിന്റെ ആശങ്ക വോട്ടർമാർ ന്യൂസ് എയ്റ്റീനോട് പങ്കുവച്ചു.
നിങ്ങൾ എവിടെയാണ് ഇപ്പൊ താമസിക്കുന്നത്?
ഞങ്ങൾ കാപ്പംകൊല്ലി.
ഈ സ്ഥാനാർത്ഥികളൊക്കെ കാണാൻ വന്നിരുന്നോ?
സ്ഥാനാർത്ഥികൾ ഒന്നും എത്തിയിട്ടില്ല, കാരണം നമ്മളൊക്കെ ഉൾനാടുകളിലേക്കല്ലേ.
എത്തിയിട്ടില്ല. ആ, നിങ്ങൾക്ക് ഇതിന് ശേഷം കിട്ടിയ ഉറപ്പുകളൊക്കെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ? എന്താണ് നിലവിലെ സാഹചര്യം? എന്താണ്?
ഉറപ്പ് കേരള ഗവൺമെന്റ് പറഞ്ഞത് നമുക്ക് തരാന്ന് പറഞ്ഞ ആനുകൂല്യങ്ങൾ വീടൊഴിച്ച് ബാക്കിയെല്ലാം തന്നിട്ടുണ്ട്.
തന്നു. ഓക്കെ. ഈ വീടിന്റെ കാര്യത്തിൽ എന്താണ് എന്തെങ്കിലും നട
വീടിന്റെ അനിശ്ചിതത്വത്തിലാണ് അവർ പറയ നമ്മൾ വായിക്കുന്നതും റിപ്പോർട്ട് കിട്ടുന്ന ഒന്ന്, ഗവൺമെന്റ് പറയുന്നത് വേറൊന്ന്.
നിങ്ങൾ ഏത് വാർഡാണ് ചൂരൽമലയിലെ?
പന്ത്രണ്ടാം വാർഡ്.
പന്ത്രണ്ടാം വാർഡ്. ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്?
ഞങ്ങൾ വടുവഞ്ചാൽ.
വടുവഞ്ചാലാണ്. അപ്പൊ ഇവിടേക്ക് എത്താൻ വാഹന ക്രമീകരണം ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു, ബസ് ഉണ്ടായിരുന്നു.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാനിവിടെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്, ചൂരൽമല തന്നെയാണ്.
ചൂരൽമലയിൽ തന്നെ. ഏത് വാർഡാണ്?
പന്ത്രണ്ടാം വാർഡ്.
പന്ത്രണ്ടാം വാർഡ്. നിങ്ങൾക്ക് വീട് ആ ഭാഗത്തായിരുന്നോ? എവിടെ?
അല്ല അല്ല, ഞങ്ങളിവിടെ പഴയ വില്ലേജ് റോഡിൽ അവിടെ.
വില്ലേജ് റോഡിലായിരുന്നു.
ഉം, പഴയ
ഇനി ഇന്ന് വോട്ടെടുപ്പ് നടന്ന വയനാട് ചേലക്കര മണ്ഡലത്തിൽ വോട്ടുള്ളത് രണ്ട് സ്ഥാനാർത്ഥികൾക്ക് മാത്രമായിരുന്നു. You are പ്രദീപും കെ ബാലകൃഷ്ണനും അവരവരുടെ മണ്ഡലത്തിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തി. മറ്റ് നേതാക്കളായ K Radhakrishnan M P, M V Shreyams Kumar, P V Abdul Wahab, T Siddique എന്നിവരും രാവിലെ തന്നെ വോട്ട് ചെയ്യാനെത്തിയിരുന്നു.
ചേലക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep Kondayur Vidyasagar Gurukulam സ്കൂളിലാണ് വോട്ട് ചെയ്തത്. മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്ന് പ്രതികരണം.
ഇപ്പോൾ നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഇന്നലെ വരെയുള്ള വോട്ടഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്, പരസ്യമായിട്ടും നിശബ്ദമായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പരമാവധി ജനങ്ങൾ അത് നോക്കി വിലയിരുത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. മറ്റു വിഷയം.
എൻ ഡി എ സ്ഥാനാർത്ഥി കെ ബാലകൃഷ്ണൻ പാമ്പാടി സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. ചേലക്കരയിൽ മാറ്റം വരുമെന്ന് കെ ബാലകൃഷ്ണൻ.
ചേലക്കരയിൽ ഒരു വലിയ മാറ്റം വരുന്നുണ്ട്. അത് ബി ജെ പിക്ക് അനുകൂലമായി വരുന്ന മാറ്റമാണ്.
മുൻ ചേലക്കര എം എൽ എയും ആലത്തൂർ എം പിയുമായ K Radhakrishnan Thonnurkara A U P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. You are Pradeep വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് you are Pradeep വലിയ ഭൂരിപക്ഷത്തോടുകൂടി തന്നെ വിജയിക്കുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്.
P V Abdul Wahab M P Nilambur G U P സ്കൂളിലാണ് വോട്ട് ചെയ്തത്.
വളരെ നല്ല പ്രതീക്ഷയില്ല ആദ്യം മുതൽ എല്ലാവരും വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ലേ. മൂന്നര ലക്ഷം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ, അതിന് കുറച്ച് കൂട്ടുക എന്നുള്ള വലിയ ടാസ്ക്കൊന്നുമല്ല.
T Siddique M L A Kalpetta G L P സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ അഞ്ച് ലക്ഷത്തിലധികം മഹാഭൂരിപക്ഷത്തിന് priyanka gandhi ജയിക്കുന്ന ആവേശകരമായ ഒരു ട്രെൻഡിങ്ങിലേക്ക് ജനാധിപത്യത്തിന്റെ ഉത്സവമായി ഇന്നത്തെ ദിവസം, ഈ വോട്ടെടുപ്പ് ദിവസം മാറും.
P K Basheer M L A Eranad Pathirippala G M L P സ്കൂളിൽ വോട്ട് ചെയ്തു.
മടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ രോഷം ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാവും. പിന്നെ ഇന്ത്യക്ക് ഭാവി പ്രതീക്ഷയുള്ള ഒരു പുതിയ ഒരു താരോദയമായിട്ടാണ് priyanka gandhi വരുന്നത്. അതുകൊണ്ട് അവർ ഇന്ത്യ പാർലമെന്റിൽ എത്തണം, രാജ്യത്തെ നയിക്കാൻ അവരൊക്കെ പ്രാപ്തരാണ്. അതിന്റെ ഒരു റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പുണ്ടാവും.
പ്രിയങ്ക എങ്ങനെയാണ് വോട്ട് രേഖപ്പെടുത്തുന്നുള്ള
കുടുംബസമേതമാണ് എം വി ശ്രേയാംസ് കുമാർ വോട്ട് ചെയ്യാനെത്തിയത്.
ഇതൊരു അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് അനുകൂലമായ വിധി ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് എയ്റ്റീൻ.